കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളുടെ നെറുകയിലേക്ക് ഒരിക്കൽ കൂടി അവാന പള്ളിക്കുന്നിന്റെ പോരാട്ട വീര്യം. ജി പൂൾ ചാമ്പ്യന്മാരായി കടന്നെത്തിയ കളിക്കൂട്ടുകാരെന്നാൽ മറുപുറത്ത് ഫൈറ്റ്, ക്ഷമിക്കണം, സാഗര കന്നൂര് കോഴിക്കോട് ടീമുകൾ തമ്മിലുള്ള പടയോട്ടം. ഓർമ്മക്കൂട്ട് ഈ കളിക്കളത്തിന് സമ്മാനിച്ചിരിക്കുന്ന കോഴിക്കോടിന്റെ അധിപതി കൂട്ടങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ആരവങ്ങൾ പെയ്തിറങ്ങുന്ന കളിയാട്ട ഭൂമികയിലേക്ക് ആവേശത്തോടെ കടന്നെത്തിയ കടന്നൽ കൂട്ടങ്ങളായി തന്നെ രണ്ട് ടീമുകൾ പതിനാല് കായിക പടയാളികളുടെ തേരോട്ടത്തിലേക്ക്. കേരളക്കരയുടെ കറുത്ത പൊന്നും കറിയാമ്പൂവും കറുകപ്പട്ടയും ഏഴ് കടലും കടത്താൻ കറുത്ത കോട്ടിട്ട് വന്ന വാസ്കോഡ ഗാമയുടെ കുടിലതന്ത്രങ്ങൾക്ക് കാപ്പാടിന്റെ മണ്ണിൽ വെച്ച് മടക്ക ടിക്കറ്റ് എഴുതി നൽകിയ സാമൂതിരി രാജാവിന്റെ നാട്ടങ്കത്തട്ടിലെ പോരാട്ട വീര്യവുമായി പൊന്നു വിളയുന്ന ഭൂമിയിലേക്ക് പൊന്നും വില പറഞ്ഞുറപ്പിച്ച് കടന്നെത്തിയ പോരാളി കൂട്ടങ്ങളായി തന്നെ ഒരു പുറത്ത് കോഴിക്കോടിന്റെ അധിപതികളെന്നാൽ മറുവശത്ത് വിജയം വരെയും ആവേശ പോരിശയ്ക്ക് കളമൊരുക്കി കടന്നു പോവുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ പിടിമുറുക്കിയ കമ്പക്കയറിൽ പിടിവിടാൻ മനസ്സില്ലാത്തവരായി വീരപഴശ്ശി തമ്പുരാന്റെ വീരചരിതങ്ങൾ അന്തിയുറങ്ങുന്ന മഞ്ഞും മലയും തണൽ വിരിക്കുന്ന മലയാളക്കരയുടെ മടിത്തട്ടിൽ നിന്ന് ഇരുമ്പിൻ കഷ്ണം പോലും കരിമ്പിൻ തുണ്ടം പോലെ ചവിട്ടി മെതിക്കാൻ ശക്തിയുള്ള മല്ല യോദ്ധാക്കന്മാരായി അരയും തലയും മുറുക്കി കുതികുതിച്ചെത്തുന്ന വയനാടൻ പടപ്പോരാളികൾ. അത് മറുപുറത്ത് എതിരാളികളുടെ സന്നാഹത്തെ നിർവീര്യമാക്കുന്ന അംഗരക്ഷകന്മാരെ പ്രതിരോധ പാളയത്തിലേക്ക് വിന്യസിച്ച് വീര്യം ചോരാത്ത ആക്രമണങ്ങൾ കൊണ്ട് എതിരാളികളുടെ ഇടനെഞ്ചിലേക്ക് ഇരമ്പിയാർത്ത് കൈകാൽ കരുത്തുകൊണ്ട് കമ്പവലിയുടെ കളിക്കളത്തിൽ കനക പോരാട്ടം അത് സമ്മാനിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടെ വിജയക്കുതിപ്പിന്റെ വീരേതിഹാസം രചിച്ച ചരിത്രമുള്ളവർ വിന്നേഴ്സ് അമ്മാനിയുടെ പോരാളി കൂട്ടങ്ങളും തമ്മിലുള്ള തേരോട്ടത്തിലേക്ക് കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പടക്കളത്തിലേക്ക് പടനയിക്കുന്ന പോരാട്ട വീര്യവുമായി കത്തിപ്പടരുന്ന കളിയാവേശത്തെ കൈക്കരുത്തുമായി കൊണ്ടുപോകുന്ന കളിക്കൂട്ടുകാരായി കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടം. അവാന പള്ളിക്കുന്നിന്റെ പോരാളിക്കൂട്ടങ്ങളോ സാഗര കണ്ണൂരിന്റെ പോരാളികളോ എന്ന് കാത്തിരിക്കുന്ന കളിത്തട്ടകത്തിലേക്ക് രണ്ട് ടീമുകൾ, പതിനാല് കായിക പ്രജാപതികൾ, ഓർമ്മക്കൂട്ടിന്റെ കളിക്കൂട്ടുകാർ ഒരു പുറത്തെന്നാൽ മറുവശത്ത് ഏതൊരു എതിരാളികളെയും മലർത്തിയടിക്കാൻ കഴിവുള്ള മല്ലന്മാരെ കോർത്ത് കെട്ടി കളിക്കളത്തിന്റെ നടുത്തളത്തിലേക്ക് ഒന്ന് കൈയടിച്ചാ പ്രിയമുള്ളവരെ, നിങ്ങളുടെ കൈയടിത്താളം ഒരു വലിയ ലഹരിയാക്കി തന്നെ മാറ്റി. ഇത് ബ്രദേഴ്സ് കണിയാമ്പറ്റയുടെ കളിക്കളം കത്തിപ്പടരുന്ന പോരാട്ടത്തിലേക്ക് എത്ര നനച്ചിട്ടാലും പൊടി പാറുന്ന പടക്കളം. കൈയടിച്ച് കൈയടിച്ചത് സ്വീകരിച്ച്
കൊമ്പൊടിയും കോഴി വിളിച്ചും കുടക ചായം തേച്ചും നിറഞ്ഞ കരവശത്തോടുകൂടി കൈയടിച്ച് സ്വീകരിച്ച ആവേശകരമായ കമ്പവലി പോരാട്ടത്തിന്റെ അവസാന ലാപ്പിലേക്ക് എത്തിച്ചേരുന്ന അവാന പള്ളിക്കൂത്ത് എന്ന ചാമ്പ്യൻ പരിവേഷങ്ങൾ ഇടവശത്ത് മത്സരിക്കാൻ ഓർമ്മക്കൂട്ടിന്റെ കയ്യും പിടിച്ച് സാഗര കന്നൂര് കൊയിലാണ്ടി. ആര് മുന്നോട്ട് ആര് പിന്നോട്ട്, കളിക്കളത്തിലേക്ക് തിരിച്ചു പിടിക്കാവുന്ന പോരാട്ടവുമായി കോഴിക്കോടിന്റെ ചാമ്പ്യൻ വടക്കര വിജയം സ്വന്തമാക്കി മുന്നോട്ട്. ഓർമ്മക്കൂട്ട് കൈ കൈപിടിച്ചെത്തിച്ച സാഗര കണ്ണൂർ.